പിന്നെ അതിന് എല്ലേ ഉള്ളു കിട്ടാൻ. ഇറച്ചി പറഞ്ഞ സാധനം ഇല്ലേ? എല്ലുപൊടിയാക്കും അത്.
വേണ്ട വേണ്ട.
മാസങ്ങളോളായി നമ്മളെ ഈ പ്രദേശത്ത് ജനങ്ങളെ ഭീതിയിലാക്കിക്കൊണ്ട് പുലിയുടെ സംഹാരതാണ്ഡവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയങ്ങളിലാണ് ഇന്നലെ രാവിലെ നമ്മുടെ സെതിലിക്കാരുടെ വീട്ടിൽ ഒരു പശുക്കുട്ടിയെ കടിക്കുകയും തിന്നുകയും അതിനുശേഷം ഫോറസ്റ്റുകാരും അധികൃതരും എത്തി കൂട് സ്ഥാപിക്കുകയും ചെയ്തത്. അതിനെ തുടർന്ന് ഇന്ന് രാവിലെ നേരം പുലർച്ചെ വന്ന് നോക്കിയപ്പോഴാണ് പുലി കൂട്ടിൽ കയറിയതായി കണ്ടത്. അവരുടെ മോനാണ് സ്ഥിരീകരിച്ചത്. അങ്ങനെയാണ് പ്രദേശവാസികളെല്ലാവരും കൂടെ ഇവിടെ വന്നത്. 2 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട്ടിലും വന്ന് പുലി പശുക്കുട്ടിയെ ആക്രമിച്ചിരുന്നു. അവിടെയും പോലീസ് ഫോറസ്റ്റുകാരും മറ്റ് അധികൃതരും വന്ന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇതിനെ പിടിച്ചതിന് ശേഷമാണ് ഇവിടെ കൂട് സ്ഥാപിക്കാൻ അവരൊരു മുൻകൈ എടുത്തത്. അതിൻ്റെ ഫലം കാണുകയും ചെയ്തു. അതിൽ ജനങ്ങൾക്ക് വളരെ സന്തോഷത്തിലാണ്.
പോർട്രേറ്റ് ഒഴിവാക്കണം.
ഇത് ആണാണോ? ആണാണോ സാറേ ഇത്? ആൺപുലി, ആൺപുലിയാ.
കണ്ടവരൊക്കെ തിരക്കൊഴിവാക്കി കൊടുക്കുക. എല്ലാവരും വന്നവര് കണ്ടോട്ടെ കേട്ടോ. ഇപ്പൊ കൊണ്ടുപോകും, ഇപ്പൊ കൊണ്ടുപോകും. വണ്ടി വന്നിട്ടുണ്ട്. കണ്ടവരെ ഒന്ന് മുന്നിൽ നിന്ന് മാറിക്കൊടുക്കേ.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പശു ആ ഇന്നലെ പിടിച്ച പശു
എൻ്റെ പേര് പ്രതീഷ്.
അതിനെ കുഴിച്ചിടും നീ അല്ലാതെ ഇതിനെ കൊണ്ടുപോകും.
യെസ്. ആ.
പുലിനെ കിട്ടുന്നുണ്ടോ?
Subscribe to One India and never miss an update.